2018-ലെ മഹാപ്രളയത്തിൽ തകർന്ന ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിൽ ഒളമറ്റം തെക്കുംഭാഗം പഞ്ചായത്ത് റോഡിൽ തൊടുപുഴ നദിക്ക് കുറുകെ ഉണ്ടായിരുന്ന കമ്പിപ്പാലത്തിന് പകരം കോൺക്രീറ്റ് പാലം പണിയാൻ 3 കോടി 27 ലക്ഷത്തി 5,000 രൂപ അനുവദിച്ച് സർക്കാർ. നവകേരളം പരിപാടിയുടെ ഭാഗമായി സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി.
ബസ് റൂട്ട് കുറവുള്ള തെക്കും ഭാഗത്തെ വിദ്യാർത്ഥികളടക്കം നിരവധി പേരുടെ ആശ്രയമായിരുന്നു പ്രളയത്തിൽ തകർന്ന ഒളമറ്റം തെക്കും ഭാഗം പഞ്ചായത്ത് റോഡിൽ തൊടുപുഴ നദിക്ക് കുറുകെയുണ്ടായിരുന്ന കമ്പിപ്പാലം. കാഞ്ഞിരമറ്റം, തെക്കുഭാഗം, കല്ലാനിക്കൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ ജനങ്ങൾ ബസ് കയറാനായി കമ്പിപ്പാലം കടന്നായിരുന്നു തൊടുപുഴ മൂലമറ്റം റൂട്ടിൽ ഒളമറ്റത്തെത്തിയിരുന്നത്. പാലം തകർന്നതോടെ ആശുപത്രിയിലേക്കടക്കം എത്തണമെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കണം. ഈ സാഹചര്യത്തിൽ നവകേരള സദസ്സിന്റെ ഭാഗമായി സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് കോൺക്രീറ്റ് പാലം പണിയാൻ 3 കോടി 27 ലക്ഷത്തി 5,000 രൂപ അനുവദിച്ചത്. പ്രദേശത്തെ എല്ലാ ആളുകൾക്കും പുതുതായി പണിയുന്ന മേൽപ്പാലം ഉപകാരപ്പെടുമെന്ന് ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി മുൻ ഉപാധ്യക്ഷൻ വി എസ് അബ്ബാസ് പറയുന്നു.
2018 മഹാമാരി കാലത്ത് തകർന്നുപോയ കമ്പിപ്പാലത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. തുടർന്ന് പല നിവേദനങ്ങൾ സമർപ്പിച്ചുവെങ്കിലും നാളിതുവരെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടപടികൾ സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ ഞാൻ ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷനായിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ നവകേരള പദ്ധതിയുടെ ഭാഗമായി ഒരു പൊതു താൽപ്പര്യ ഹർജി ഫയൽ ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനിപ്പോൾ 3 കോടി 27 ലക്ഷത്തി 5,000 രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും എന്നുള്ള പദ്ധതി എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ടെന്നും 60 മീറ്റർ നീളത്തിൽ നടപ്പാലം പണിയാനായി സർക്കാരിൻ്റെ അനുമതിക്ക് സമർപ്പിച്ചിരിക്കുകയാണ് എന്നും പറഞ്ഞിട്ട് എനിക്കൊരു ഔദ്യോഗികമായി ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്. ഈ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ തെക്കൻ പ്രദേശങ്ങളും തൊടുപുഴ നഗരവുമായി ബന്ധിപ്പിക്കുന്ന ഏക യാത്രാ സംവിധാനമാണിത്. കിലോമീറ്ററുകളോളം യാത്ര ചെയ്ത് വേണം അല്ലെങ്കിൽ തൊടുപുഴ എത്താൻ എന്നുള്ളപ്പോൾ തന്നെ ഈ ഒരു കടത്ത് കടന്നാൽ തൊടുപുഴ നഗരത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഭാഗം കൂടിയാണിത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ഇതുവഴി ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്ന 3 കോടി 27 ലക്ഷത്തി 5,000 രൂപയ്ക്ക് ഇവിടെ നല്ലൊരു നടപ്പാലം പണിയാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എത്രയും വേഗം ഇതിൻ്റെ പണി ആരംഭിക്കാൻ കഴിയട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.
ഇപ്പോൾ പ്രദേശത്തുള്ളവരുടെ ഏക ആശ്രയം സ്വകാര്യ വ്യക്തി നടത്തുന്ന കടത്തുവള്ളം മാത്രമാണ്. എന്നാൽ മഴക്കാലത്ത് തോണിയാത്ര അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. മഴക്കാലത്തും മലങ്കര ഡാമിൽ നിന്ന് കൂടുതൽ വെള്ളം തുറന്നുവിടുമ്പോഴും ഉണ്ടാകുന്ന ശക്തമായ ഒഴുക്കിൽ തോണിയാത്ര ഏറെ അപകടമാണ്. പാലം വരുന്നതോടെ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് GGC Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ IELTS, OET എന്നീ കോഴ്സുകളും GGC നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് GGC ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC Road, Mannur, Keezhillam.